വലിയൊരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് നമുക്കിന്ന്. നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട mammookka, നമ്മുടെയൊക്കെ വല്യേട്ടൻ, കാർണവൻ, അങ്ങനെ പല നാമത്തിൽ നമ്മൾ വിളിക്കുന്നതാണ് നമ്മുടെ മമ്മൂക്കായ. കഴിഞ്ഞ 6 മാസമായിട്ട് നമ്മുടെ mammookka നമ്മളിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുകയായിരുന്നു. പൂർവാധികം ശക്തിയോടെ നമ്മുടെ കിങ് is back, mammookka തിരിച്ചു വരികയാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഇന്ന് 74-ാമത് ജന്മദിനമാണ്. ലോകമെമ്പാടുമുള്ള മമ്മൂക്കയുടെ ആരാധകർ ഇന്ന് വലിയ ആഘോഷ പരിപാടികളൊക്കെയാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് സീതാസ് തിയേറ്ററിൽ മമ്മൂക്കയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ തൊഴിൽ റോഡ് അരികിൽ കിടക്കുന്നവർക്കൊക്കെ നമ്മളിന്ന് ഫുഡ് കൊടുത്തിരുന്നു. നമുക്കിന്ന് 6 മണിക്ക് നമ്മൾ ആൽവിന്റെ അഗതി മന്ദിരത്തിൽ അവിടുത്തെ മുവാസികൾക്ക് നമ്മളിന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. മമ്മൂക്കാക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളാണ്. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ഈ സെലിബ്രേഷൻ ആഘോഷിക്കുകയാണ്. മോനെ വാ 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 വാ,
ഇവിടെ നിന്നോ.
പുറത്തോ ഇവിടെ പിടിച്ചത് പിടിച്ചത്. മൂന്നുപേരും കൂടെ, മൂന്നുപേരും പിടിക്കണേ, മൂന്നുപേരും പിടിക്കണേ, മൂന്നുപേരും പിടിക്കും, മൂന്നുപേരും കൂടെ പിടിച്ചോ ചേട്ടാ. അപ്പൊ റെഡിയല്ലേ? അപ്പം ഹാപ്പി ബർത്ത്ഡേ mammookka.
Happy birthday mammookka.
ആ തരാം തരാം തരാം. നോക്ക് നോക്ക് നോക്ക്. അപ്പം എല്ലാരും കൂടെ ഒന്ന് മമ്മൂക്കാക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. Happy birthday mammookka. ആ പിടി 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 പിടി. നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ അല്ലേ? അപ്പം എന്താ പറയാനുള്ളത്?
അതെ. ഹാപ്പി ബർത്ത്ഡേ mammookka, തിരിച്ചു വരണം. മലയാളികൾ വെയിറ്റിംഗ് ആണ്.
മമ്മൂക്കാനെ ഇഷ്ടമാണ്.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ 74-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. 6 മാസമായിട്ട് mammookka റെസ്റ്റിലാണ്. ആ റെസ്റ്റ് കഴിഞ്ഞ് ഇന്നലെ mammookka നമ്മുടെയൊക്കെ മുമ്പിൽ വരുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വരാൻ പറ്റിയില്ല. എന്നിരുന്നാലും പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് ഹാപ്പി ബർത്ത്ഡേ.
ഇന്ന്
ആഘോഷമാണ്. ആലപ്പുഴയിലെ mammookka ഫാൻസ് അസോസിയേഷന്റെ ഗംഭീര പരിപാടി നടക്കുവാണ്. ഈ മന്ദിരത്തിലൊരു ഭക്ഷണം വിളമ്പം, ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാം
Happy birthday
mammookka.
Mammookka.
ആ പറഞ്ഞോടാ. ഓക്കെ ഓക്കെ, ധൈര്യം. എല്ലാവരും വിശപ്പ് തീരുന്നവരെ കഴിക്കുക. അച്ഛനെന്നാ വേണ്ട? പൊറോട്ട, ഇടിയപ്പം. പൊറോട്ട മതിയാ? മൂന്നെണ്ണം വെക്കട്ടെ? ഒരു ഇടിയപ്പം കൂടെ തരട്ടെ?
അതിനകത്ത് കറി തരട്ടെ, ഇതിനകത്ത് കറി തരട്ടെ.
ഒരു ഇടിയപ്പം കൂടെ വെക്കട്ടെ? കഴിക്ക് കഴിക്ക്. പൊറോട്ട മതിയാ?
ഞാൻ കറിയുടെ പാത്രം ഞാൻ.
ഇടിയപ്പം ഇടിയപ്പം
ആ,
അല്ലേ? എല്ലാ കൊല്ലവും നമ്മൾ മമ്മൂക്കാടെ ബർത്ത്ഡേക്ക് ഇവിടെ വരത്തില്ലേ? അപ്പൊ എല്ലാരും അങ്ങോട്ട് നോക്കിയിട്ടൊന്ന് മമ്മൂക്കാക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
Happy birthday, happy birthday Onam.
Mammukka Happy birthday Mammukka.
ആ mammookka, mammookka ഇവിടെ വരണം.
ആ ആ അപ്പൊ എല്ലാരും മമ്മൂക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ.
നമ്മുടെ ഫേവറേറ്റ് സ്റ്റാറാണ്.
Okay, thank you.